പാലാ മുത്തോലി ഗ്രാമപഞ്ചായത്തും അരുണാപുരം ബ്രൈറ്റ് ഹോട്ടൽ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും ചേർന്ന് പുലിയന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടത്തിയ വനിതാ പാചക കൈപുണ്യ മത്സരം പഴയകാല ഭക്ഷണ വിഭവങ്ങളുടെ രുചിയും മണവും തനിമയും കൊണ്ട് ശ്രദ്ധേയമായി. മത്സരത്തിൽ വിവിധയിനം പായസങ്ങൾ, ഹൽവകൾ, നാടൻ കോഴിക്കറി തുടങ്ങി നൂറുകണക്കിന് വിഭവങ്ങളാണ് മത്സരിച്ച് പാകം ചെയ്ത് വിളമ്പിയത്.
പഴമയുടെ സ്വാദും മണവും കൈമോശം വരാത്ത പാചകകലയിൽ പ്രാവീണ്യമുള്ള വനിതകളെ കണ്ടെത്തി അവരിൽ മറഞ്ഞിരിക്കുന്ന പാചക വൈദഗ്ധ്യത്തെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മത്സരം സംഘടിപ്പിച്ചത്. പഴയകാല രുചിക്കൂട്ടുകൾ അന്യം നിന്ന് പോകാതെ കാത്തു സൂക്ഷിക്കുകയും അവയെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയും പങ്കുവയ്ക്കുകയും നൈപുണ്യമുള്ള വനിതകളെ കണ്ടെത്തി രുചിയുടെ ലോകത്തെ ബിസിനസ് തൊഴിൽ സാധ്യതകളിലേക്കുള്ള വാതായനങ്ങൾ തുറന്നു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മത്സരം നടത്തിയത്. നമ്മുടെ പൂർവികർ കാത്തുപരിപാലിച്ചിരുന്ന ആരോഗ്യത്തെയും പരിസ്ഥിതിയെയും എത്രമാത്രം പാചകരീതികൾ ശാസ്ത്രീയമായി സമന്വയിപ്പിച്ചിരിക്കുന്നു എന്ന് പുതുതലമുറയെ ബോധ്യപ്പെടുത്തുക, നാടിന്റെ ഗന്ധമുള്ള നാട്ടുരുചിയുള്ള ഭക്ഷണ രീതികളെ ഫാസ്റ്റ് ഫുഡിന്റെ ലോകത്തേക്ക് പുനഃപ്രതിഷ്ഠിക്കുക എന്നിങ്ങനെയുള്ള വിവിധങ്ങളായ ലക്ഷ്യത്തോടെയാണ് മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. പുലിയന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന പാചക മത്സരത്തിന്റെ ഉദ്ഘാടനം മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് മീനാഭവൻ നിർവഹിച്ചു.
വേണ്ടി നമ്മൾ മുത്തോലി ഗ്രാമപഞ്ചായത്തും ബ്രൈറ്റ് ഹോട്ടൽ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും, അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പരമ്പരാഗത പാചക കൈപ്പുണ്യ മത്സരം. നമുക്കറിയാം, ഇന്ന് ഷവർമ്മ പോലുള്ള ഭക്ഷണം കഴിച്ച് ആളുകൾ മരിക്കുകയോ, ഭക്ഷണം കഴിച്ച ആളുകൾ മരിക്കുന്ന ഒരു കാലഘട്ടമാണ് അത്, അല്ലേ? പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് വേണേലും ഭക്ഷണം കഴിക്കാമായിരുന്നു, നമുക്ക് എന്ത് ഭക്ഷണം വേണമെങ്കിലും കഴിക്കാമായിരുന്നു, നമുക്ക് ആരോഗ്യത്തിനൊന്നും ഒരു കുഴപ്പവും ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, നമുക്ക് ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്നു.
പാചക മത്സരം പഴയകാല ഭക്ഷണ വിഭവങ്ങളുടെ രുചിയും മണവും തനിമയും കൊണ്ട് ശ്രദ്ധേയമായി. വിവിധയിനം പായസങ്ങൾ, ഹൽവകൾ, നാടൻ കോഴിക്കറികൾ, പിടി, വിവിധങ്ങളായ കട്ട്ലറ്റുകൾ, പോത്തിറച്ചി കൊണ്ടുള്ള വിവിധ വിഭവങ്ങൾ, നാടൻ മീൻകറികൾ, വെജിറ്റബിൾ കറികൾ തുടങ്ങി നൂറുകണക്കിന് വിഭവങ്ങളാണ് വനിതകൾ പാകം ചെയ്ത് വിളമ്പിയത്. ഇരുപതോളം വനിതകളാണ് പഴയകാല രുചിക്കൂട്ടുകൾ പുതുതലമുറയെ പരിചയപ്പെടുത്തുകയും പങ്കുവയ്ക്കുകയും ചെയ്തത്. ബ്രൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രിൻസിപ്പൽ ജോസ് വർഗീസ് അമ്പാട്ട്, വാർഡ് മെമ്പർമാർ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.